ഡയബറ്റിക്കിൻ്റെ രോഗമുള്ള ആളുകൾക്ക് പോലും ഇത് ഔഷധമായി കഴിക്കാമെന്നാണ് വ്യവസ്ഥ. Ambalappuzha പാൽപ്പായസത്തിൻ്റെ മധുരം പോലെ എന്നൊരു ചൊല്ല് തന്നെ മലയാള ഭാഷയിലുണ്ട്.
തീർച്ചയായിട്ടും.
അത്രയ്ക്ക് മധുരമാണ് Ambalappuzha പാൽപ്പായസത്തിന്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചെമ്പകപ്പൂവിൻ്റെ നിറമാണ് Ambalappuzha പാൽപ്പായസത്തിന്. 365 ദിവസങ്ങളിലും പാൽപ്പായസ നിവേദ്യം ഉണ്ടായിരിക്കും. അതിനൊരു കൃത്യതയുണ്ട്. 36 പറ പാലിൻ്റെ അതിൻ്റെ അളവിൽ കാലക്രമത്തിൽ മാറ്റങ്ങൾ വന്നെങ്കിലും 36 പറ പാല് കൊണ്ട് തയ്യാറാക്കുന്ന പാൽപ്പായസമാണ് Ambalappuzha ഭഗവാന് കണക്ക് പ്രകാരം നിവേദിക്കേണ്ടത്. അതിന് യാതൊരു മാറ്റവും ഒരു ദിവസവും വരുത്താൻ പാടില്ല. അതിൽ കൂടുതൽ ഉണ്ടാക്കാമെന്നുള്ളതല്ലാതെ അതിൽ കുറയാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ.
വ്യവസ്ഥ.
Ambalappuzha പാൽപ്പായസത്തിന് ഗോപാല കഷായം എന്നൊരു പേരുണ്ട്. പാലും വെള്ളവും പഞ്ചസാരയും എല്ലാം കൂടെ കിടന്ന് വെന്ത് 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 വറ്റിക്കുറുകി വരുന്ന ആ ഒരു പദാർത്ഥത്തിനെ ഗോപാല കഷായം എന്ന് പറയും. ഡയബറ്റിക്കിൻ്റെ രോഗമുള്ള ആളുകൾക്ക് പോലും ഇത് ഔഷധമായി കഴിക്കാമെന്നാണ് വ്യവസ്ഥ. അത്രത്തോളം
പ്രമേഹ രോഗികൾക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാം ആണല്ലേ?
കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒരു നൈവേദ്യമാണ് Ambalappuzha palppayasam. Ambalappuzha പാൽപ്പായസത്തിൻ്റെ മധുരം പോലെ എന്നൊരു ചൊല്ല് തന്നെ മലയാള ഭാഷയിലുണ്ട്.
തീർച്ചയായിട്ടും.
അത്രയ്ക്ക് മധുരമാണ് Ambalappuzha പാൽപ്പായസത്തിന്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചെമ്പകപ്പൂവിൻ്റെ നിറമാണ് Ambalappuzha പാൽപ്പായസത്തിന്. കാരണം അത് ഇത്രയും നേരം വേണ്ട രാവിലെ 7 മണിക്ക് അടുപ്പത്ത് കയറുന്ന പാലും വെള്ളവും 4 ഇരട്ടി പാലിൽ വെള്ളത്തിലേക്കാണ് ഈ പാലൊഴിക്കുന്നത്. 10 ലിറ്റർ പായസം ഉണ്ടാക്കണമെങ്കിൽ 40 ലിറ്റർ വെള്ളം ആദ്യമേ ഒഴിച്ച് ആ വെള്ളം വറ്റി അതിനകത്ത് പാലൊഴിച്ച് വെള്ളവും പാലും കൂടെ കിടന്ന് വറ്റി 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 ഏതാണ്ട് 11 മണിയോടുകൂടി അരിയിട്ട് 12 മണിയാകുമ്പോഴത്തേക്ക് പഞ്ചസാര ചേർത്തെടുക്കുന്ന Ambalappuzha palppayasam മഹാനിവേദ്യമാണ്. ഇവിടുത്തെ Ambalappuzha പാൽപ്പായസത്തിൻ്റെ മധുരം പോലെ എന്നുള്ള ചൊല്ല് അന്വർത്ഥമാണ് താനും.
ഏതൊക്കെ സമയങ്ങളിലാണ് കൂടുതലായിട്ട് നമുക്ക് Ambalappuzha palppayasam ഇവിടെ വന്നാൽ ലഭിക്കുക?
Ambalappuzha palppayasam ഉച്ചപൂജ നേദ്യമാണ്. ഉച്ചപൂജയ്ക്കാണ്, എല്ലാ ദിവസങ്ങളിലും ഉച്ചപൂജയ്ക്കാണ് Ambalappuzha palppayasam നിവേദിക്കുന്നത്.
അപ്പോൾ ഒരു ബോട്ടിലിൽ നമുക്ക് ലഭിക്കുന്നത് പാക്ക് സീൽഡായിട്ട്
സീൽഡ് പാക്കറ്റ് ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. കാലക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളനുസരിച്ച് 160 രൂപയാണ് ഇപ്പോൾ നിലവിലുള്ള 1 ലിറ്റർ പായസത്തിൻ്റെ വില.
മാറ്റമാണത്.
ആദ്യകാലങ്ങളിലത് ഇവിടെ ഉണ്ടാക്കുന്ന പാൽപ്പായസം ആൾക്കാർക്ക് സൗജന്യമായി കൊടുക്കുമായിരുന്നു. പിന്നത് അവകാശികളുണ്ടായിരുന്നു, അവകാശികളും കൊടുത്തതിന് ശേഷമുള്ളത് സൗജന്യമായി കൊടുക്കുകയായിരുന്നു. പക്ഷേ പാലിൻ്റെയും പഞ്ചസാരയുടെയൊക്കെ വില വർധന വന്നു കഴിഞ്ഞപ്പോൾ അത് ക്രമാതീതമായിട്ട് 10 രൂപ മുതൽ ഇപ്പോൾ 160 രൂപ വരെ എത്തി നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ വിലയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നു. 12 മണി തൊട്ട്
12 മണി കഴിയും. 12 മണി 12:30 ആ ഉച്ചപൂജ ആകുമ്പോഴത്തേക്ക് 12:15 ആ സമയമാണ്.
12
ആ സമയത്താണ് നേദിക്കുന്നത്.
ആണല്ലേ. Ambalappuzha palppayasam അല്ലാതെ മറ്റേതെല്ലാം വഴിപാടുകളാണ് പ്രധാനമായിട്ടും ക്ഷേത്രത്തിലുള്ളത്?
Ambalappuzha ഈ പാൽപ്പായസം എന്ന് പറയുന്ന ഭക്തജനങ്ങളുടെ വഴിപാടല്ല. ഭക്തജനങ്ങളുടെ വഴിപാടായി പാൽപ്പായസം നടത്തുന്നത് രാവിലത്തെ പന്തീരടി പൂജയ്ക്കുള്ളതാണ്.
ഓഹോ ഹോ.
രാവിലെ 8 മണി കഴിയുമ്പോൾ 8:30 മണിയാകുമ്പോൾ നടക്കുന്ന പന്തീരടി പൂജയ്ക്ക് ഉള്ള പാൽപ്പായസമാണ് ഭക്തജനങ്ങളുടെ വഴിപാടായി നടത്തുന്ന പാൽപ്പായസം. ഇത് കൂടാതെ കണ്ട് വൈകുന്നേരം ഉണ്ണിയപ്പം നിവേദ്യമുണ്ട്.
ആണല്ലേ.
അതും വളരെ പ്രസിദ്ധമാണ്. കദളിപ്പഴ നിവേദ്യം, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, തൃക്കൈ വെണ്ണയുണ്ട്. ആ കൈകളിൽ വെണ്ണ കൊടുക്കുന്ന ആ വഴിപാടുണ്ട്. അങ്ങനെ ഓരോ ഇതുമായിട്ടുള്ള ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് വേണ്ടി വഴിപാടുകൾ ഇതാണ് ഏറ്റവും കൂടുതൽ Ambalappuzha ഭഗവാന് കദളിപ്പഴവും വെണ്ണ നെയ്യുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറയുന്നത്.
കൂടുതൽ
ഭുവനപ്രസിദ്ധ നൈവേദ്യമായ Ambalappuzha പാൽപ്പായസത്തിന് ഒരു ചരിത്രമുണ്ട്. തലവടി പട്ടമന ഇല്ലവുമായി ബന്ധപ്പെട്ടതാണ് ആ ചരിത്രം. ഒരിക്കൽ Ambalappuzha പ്രദേശത്ത് വെട്ടുകിളികളുടെ ശല്യം മൂലം കൃഷി ചെയ്യുന്നതിന് വിത്തില്ലാത്തൊരവസ്ഥയുണ്ടായി. ഈ സമയം ചെമ്പകശ്ശേരി രാജാവ് എല്ലാ മാസവും തൻ്റെ പ്രദേശത്തുള്ള ഓരോ കളരികളിലെയും ആയുധാഭ്യാസങ്ങൾ പരിശോധിക്കുന്നതിനായി പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ തലവടിയിലെത്തുകയും തലവടി പട്ടമന ഇല്ലത്തെ തിരുമേനിയുമായി ചതുരംഗം കളിയിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്നതിന് മധ്യേ ചെമ്പകശ്ശേരി രാജാവ് പട്ടമന തിരുമേനിയോട് പറഞ്ഞു, Ambalappuzha യിൽ കൃഷി ഇറക്കുന്നതിന് വിത്തില്ല, അതുകൊണ്ട് 5000 പറ നെല്ല് അങ്ങ് കടമായി തരണം, കൃഷി കഴിയുമ്പോൾ ഈ നെല്ല് തിരിച്ചു തന്നുകൊള്ളാം. അതിനെന്താ, രാജാവ് ചോദിച്ചതല്ലേ, തന്നേക്കാം, ആളിനെ വിട്ടോളൂ എന്ന് പറഞ്ഞ് പട്ടമന തിരുമേനി 5000 പറ നെല്ല് ചെമ്പകശ്ശേരി രാജാവിന് കടം കൊടുത്തു. ആ കൃഷി കഴിഞ്ഞു, 2-3 കൃഷി കഴിഞ്ഞു, ആ നെല്ല് തിരികെ കൊടുത്തില്ല. തലവടി പ്രദേശത്ത് ഇതുപോലെ തന്നെ വെട്ടുകിളികളുടെ ശല്യം മൂലം വിത്തില്ലാതെ വന്ന സാഹചര്യത്തിൽ പട്ടമന തിരുമേനി ചെമ്പകശ്ശേരി രാജാവിനെ മുഖം കാണിച്ചുകൊണ്ട്, അങ്ങ് എന്നിൽ നിന്ന് വാങ്ങിച്ച നെല്ല് തിരികെ തരാതെ ഉച്ചപ്പൂജ തൊഴാൻ അങ്ങ് പോകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ദർശനം വിലക്കി.
അപ്പോഴാണ് രാജാവ് ഈ വിവരം അറിഞ്ഞ് മന്ത്രിയെ വിളിച്ച്, പാറയിൽ മേനോനെന്ന് പറയുന്ന അതിസമൃദ്ധനായ ഒരു മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ നെല്ല് കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള സംവിധാനം ഇപ്പം തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് നാട്ടിലുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തും പറഞ്ഞ് ആ നെല്ല് മുഴുവൻ കൊണ്ടുവന്ന് കിഴക്കേ ആനക്കൊട്ടിലിൽ കൂട്ടിയിട്ട് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ഈ നെല്ല് മുഴുവൻ അളന്നുകൊണ്ട് പൊക്കോണമെന്ന് പട്ടമന തിരുമേനിയോട് ആജ്ഞാപിച്ചു. ഒരു കാര്യം കൂടി ചെയ്തു. ഇവിടുത്തെ ജോലിക്കാരും തന്നെ തിരുമേനിയെ സഹായിക്കാൻ വേണ്ടി ചെല്ലാൻ പാടില്ല. ഈ ഒരു സന്നിഗ്ധഘട്ടത്തിൽ നെല്ലളന്നുകൊണ്ടുപോകാൻ പറ്റാത്ത പട്ടമന തിരുമേനി ആ നെല്ലിൽ നിന്ന്, നെൽക്കൂനയിൽ നിന്ന് 3 പിടിയെടുത്ത് തിരുനടയിൽ സമർപ്പിച്ചിട്ട് ഇതിൻ്റെ പലിശ കൊണ്ട് നിത്യേന Ambalappuzha ഭഗവാന് പാൽപ്പായസ നിവേദ്യം നടത്തണം എന്ന് ദേവനോട് അഭ്യർത്ഥിച്ച്, രാജാവിനോട് അഭ്യർത്ഥിച്ച് ആ നാട് വിട്ടുപോയി. അപ്പോൾ പട്ടമന തിരുമേനിയുടെ പലിശ കൊണ്ട്, നെല്ലിൻ്റെ പലിശ കൊണ്ട് നിത്യേന നടക്കുന്ന മഹാനൈവേദ്യമാണ് Ambalappuzha palppayasam.
ഹരേ കൃഷ്ണ. Ambalappuzha പാൽപ്പായസവുമായി ബന്ധപ്പെട്ട ഓരോ അറിവുകളും കേട്ടുകഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് എന്താണ് തോന്നിയത്? Ambalappuzha ക്ഷേത്രവുമായി ബന്ധപ്പെട്ടോ അവിടുത്തെ അതിവിശിഷ്ടമായ പാൽപ്പായസവുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ എഴുതിക്കൊള്ളുക. ഉടനടി അതിന് ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും. എന്നിട്ടും സംശയം മാറിയില്ല എങ്കിൽ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചു കൊള്ളുക. ഇതോടുകൂടി Ambalappuzha ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമ്പൂർണ്ണമാണ് നമ്മുടെ ചാനലിൽ. വഴിപാട് കാര്യങ്ങളും ഇപ്പോൾ Ambalappuzha പാൽപ്പായസവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭാഗമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി വീഡിയോയുടെ അവസാനം കൊടുക്കാട്ടോ. കാണാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ കണ്ടുകൊള്ളുക. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ആലപ്പുഴയിൽ നിന്നും ഒരമ്മയാണ്. ഈ വീഡിയോ സ്പോൺസർ ചെയ്യാൻ അമ്മയ്ക്കൊരു കാരണമുണ്ട്. യാദൃച്ഛികമായി അമ്മയ്ക്കൊരു സമ്മാനം കിട്ടി. അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. എന്നാൽ ആ സന്തോഷം കുറച്ചു പേർക്ക് കൂടി പകർന്നു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പേര് പറയണ്ടെന്ന് അമ്മ പറഞ്ഞു, അതുകൊണ്ടാണ് പേര് പറയാത്തത്. എല്ലാവിധ ഐശ്വര്യവും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദേ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് താഴെ കൊടുത്തിട്ടുള്ള ആ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്കും ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വിവരങ്ങളും വഴിപാട് കാര്യങ്ങളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.